77-ാമത് ലൊക്കാർണോ ഫിലിം ഫെസ്റ്റിവലിൽ ഈ വർഷത്തെ കരിയർ അച്ചീവ്മെന്റ് അവാർഡ് സ്വീകരിക്കാനെത്തിയ ഷാറുഖ് ഖാന്റെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെ ഫ്രെയിമിലെത്തിയ ഒരു വയോധികനെ തള്ളിമാറ്റുന്ന വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. നിരവധി പേരാണ് ഷാറുഖ് ഖാനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഷാറുഖ് ഖാനിൽ നിന്നും ഇത്തരമൊരു പ്രവൃത്തി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. വീഡിയോയ്ക്ക് നേരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നതോടെ ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ അതല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി ഷാരൂഖ് ആരാധകരും രംഗത്തെത്തുന്നുണ്ട്. ഇതേ വയോധികനോടൊപ്പം തന്നെ ഷാരൂഖ് ഖാൻ നടന്നു വരുന്ന മറ്റൊരു വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് കിങ് ഖാന്റെ ആരാധകർ എത്തിയത്. വയോധികനെ ഷാരൂഖ് ഖാൻ മാറ്റിയത് ഒരിക്കലും മോശം ഉദ്ദേശത്തോടെ ആയിരിക്കില്ല എന്നും തെറ്റായ വീഡിയോയാണിപ്പോൾ പ്രചരിക്കുന്നതെന്നുമാണ് ആരാധകരുടെ അവകാശവാദം. ഷാരൂഖ് ഖാന് വളരെ അടുത്തറിയാവുന്ന സുഹൃത്തോ മറ്റോ ആകാം ഇതെന്നാണ് ആരാധകർ പറയുന്നത്. തമാശ രൂപേണയുള്ള ഷാരൂഖ് ഖാന്റെ പ്രവൃത്തിയെ യാഥാർത്ഥ്യം അറിയാതെ വളച്ചൊടിക്കുകയാണ് ചിലരെന്നും ആരാധകർ പറയുന്നുണ്ട്. ബോളിവുഡിൽ സൗമ്യമായ സ്വഭാവം കൊണ്ട് ആരാധകരുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ മനം കവർന്ന താരം കൂടിയാണ് ഷാരൂഖ് ഖാൻ. മുതിർന്നവരെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ഷാരൂഖ് എന്നാണ് എല്ലാവരും പറയുന്നത്. അടുത്തിടെ അംബാനി കുടുംബത്തിലെ വിവാഹത്തിന് ഷാരൂഖ് പോയപ്പോൾ അമിതാഭ് ബച്ചന്റെയും രജനീകാന്തിന്റെയും ഒക്കെ കാല് തൊട്ട് വണങ്ങുന്ന ഷാരൂഖ് ഖാന്റെ വീഡിയോ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. നിരവധി ആളുകളാണ് അദ്ദേഹത്തെ അന്ന് അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഈ പുതിയ വീഡിയോ വലിയ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. അതേസമയം ഓഗസ്റ്റ് 7 മുതൽ 17 വരെയാണ് ഈ വർഷത്തെ ലൊക്കാർണോ ഫിലിം ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. തെക്കൻ സ്വിറ്റ്സർലാൻഡിൽ ഓഗസ്റ്റ് 7-നാണ് ചലച്ചിത്രോത്സവം ആരംഭിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്ക്രീനുകളിലാണ് സിനിമകൾ പ്രദർശിപ്പിക്കുന്നത്. ഷാരൂഖ് ഖാന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ജവാന്റെ ഒരു ഭാഗവും ഈ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചു. സിനിമയ്ക്ക് നൽകിയ ആജീവനാന്ത സംഭാവനകൾക്കുള്ള അവാർഡാണ് ഷാരൂഖ് ഖാൻ നൽകിയത്. ഇന്ത്യൻ സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ അഭൂതപൂർവമാണെന്ന് ഫെസ്റ്റിവലിന്റെ കലാസംവിധായകനായ ജിയോണ എ നസാറോ പറഞ്ഞു. തന്നെ കിരീടമണിയിച്ച പ്രേക്ഷകരുമായി ഒരിക്കലും ബന്ധം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത രാജാവാണ് ഷാരൂഖ് ഖാൻ. ധീരനായ ഈ നടൻ എപ്പോഴും വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നുവെന്നും നസാറോ കൂട്ടിച്ചേർത്തു. ഒരു അഭിനേതാവ് എന്ന നിലയിൽ സ്വയം വെല്ലുവിളിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ് കരിയർ അച്ചീവ്മെന്റ് പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് ഷാരൂഖ് ഖാൻ പറഞ്ഞത്. മകൾ സുഹാന ഖാനും അഭിഷേക് ബച്ചനുമൊപ്പം കിങ് എന്ന ചിത്രത്തിലാണ് ഷാരൂഖ് ഖാൻ അടുത്തതായി അഭിനയിക്കുന്നത്. ഷാരൂഖ് ഖാൻ നായകനായ ചിത്രങ്ങളിൽ ഏറ്റവും ഒടുവിൽ ഡങ്കിയായിരുന്നു പ്രദർശനത്തിനെത്തിയതും വിജയമായി മാറിയതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.